പീഠം കണ്ടെത്തിയതിൽ വിശദീകരണവുമായി Unnikrishnan Potti. കോവിഡ് കാലത്ത് കോട്ടയത്തുള്ള ഈ സുഹൃത്താണ് കാർപ്പന്ററുമായി Sabarimala യിലെത്തിയത്. പീഠം ശില്പത്തിൽ യോജിക്കാതിരുന്നതോടെ കോട്ടയത്തുള്ള സുഹൃത്ത് പീഠം മടക്കിക്കൊണ്ടു പോവുകയായിരുന്നുവെന്ന് Unnikrishnan Potti പറയുന്നു. 4.5 വർഷമായി സൂക്ഷിച്ചിരുന്നത് കോട്ടയത്തുള്ള സുഹൃത്താണ്. പീഠം കാണാനില്ല എന്ന് താൻ പറഞ്ഞപ്പോഴാണ് സുഹൃത്ത് വിവരങ്ങൾ വെളിപ്പെടുത്തിയതെന്നും Unnikrishnan Potti വിശദീകരിക്കുന്നുണ്ട്. CK Abhilal ഇതിന്റെ വിശദവിവരങ്ങൾ പങ്കുവയ്ക്കും നമ്മളുമായി. Abhilal, good morning. വളരെയധികം സംശയ നിഴലിൽ നിർത്തിയിരിക്കുകയാണ് ഈ Sabarimala യിലെ ഈ കാര്യങ്ങൾ. Sabarimala യിൽ തന്നെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ച് വിശ്വാസികൾക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ. ഈ Unnikrishnan Potti എന്ത് വിശദീകരണമാണ് നൽകുന്നത്? ആദ്യമായി വന്ന് മാതൃഭൂമി ന്യൂസിനോട് ഈ പീഠങ്ങൾ കാണാനില്ല എന്ന് പറഞ്ഞത് പിന്നിൽ എന്താണ്? അതേപ്പറ്റി എന്തെങ്കിലും പറയുന്നുണ്ടോ?
Moti, good morning. തന്റെ ഭാഗം വിശദീകരിക്കുമ്പോൾ അത് പൂർണ്ണ രൂപത്തിൽ കേൾക്കുമ്പോഴും നമുക്ക് ചില സംശയങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. അതായത് ഈ വിവാദ വിഷയം കത്തി നിൽക്കുന്ന വേളയിലാണ് അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്നും പീഠങ്ങൾ ദേവസ്വം ബോർഡ് വിജിലൻസ് കണ്ടെത്തുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ അദ്ദേഹവുമായി ഫോണിൽ സംസാരിച്ചത്. ആദ്യഘട്ട സംഭാഷണത്തിൽ തന്നെ ഇത് റെക്കോർഡ് ചെയ്യുകയോ തന്റെ ശബ്ദരേഖ വാർത്തയായി നൽകുകയോ ചെയ്യാൻ പാടില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. ചുരുക്കത്തിൽ അദ്ദേഹം പറഞ്ഞതിന്റെ വിശദാംശങ്ങൾ മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയുന്നത്. ഈ രണ്ടാഴ്ച മുൻപാണ് അദ്ദേഹം ഈ മുൻപ് പീഠങ്ങൾ കൂടി സമർപ്പിക്കപ്പെട്ടിരുന്നു, എന്നാൽ പിന്നീട് അത് എവിടെ പോയി എന്നതിനെക്കുറിച്ച് തനിക്ക് യാതൊരു വിവരവുമില്ല എന്നുള്ള വിഷയങ്ങൾ മാധ്യമങ്ങൾക്ക് മുൻപാകെ അവതരിപ്പിച്ചത്. ഈ ഘട്ടത്തിൽ വാർത്ത കേട്ട തൻ്റെ സുഹൃത്തായിട്ടുള്ള വാസുദേവൻ, കോട്ടയം സ്വദേശിയായിട്ടുള്ള ആൾ, ഈ കഴിഞ്ഞ 4.5 വർഷക്കാലവും തൻ്റെ പക്കൽ ഈ പീഠങ്ങളുണ്ട് എന്നുള്ള കാര്യം വെളിപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഓർമ്മ പിശകിന് സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന ആളാണ് എന്നതിനാൽ തന്നെ തനിക്ക് ചില പോരായ്മകൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി Unnikrishnan Potti വിശദീകരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ കഴിഞ്ഞ മാസം, ക്ഷമിക്കണം, ഈ മാസം 13-നോ 14-നോ താൻ തിരുവനന്തപുരത്തെ വീട്ടിലുള്ള സമയത്ത് വാസുദേവനും അദ്ദേഹത്തിന്റെ മകളും കൂടി പീഠങ്ങളുമായി തിരുവനന്തപുരത്ത് തന്റെ വീട്ടിലെത്തി കൈമാറുകയാണ് ഉണ്ടായത്. പിന്നീട് താൻ തിരികെ ബാംഗ്ലൂരിലേക്ക് പോയ വേളയിൽ അത് സഹോദരിയുടെ വീട്ടിൽ ഏൽപ്പിച്ചു എന്നുള്ളതാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഞാൻ ചോദിച്ച ഒരു പരമപ്രധാനമായ വിഷയം, മുൻപ് ഈ പീഠങ്ങൾ കാണാനില്ല എന്ന് പരസ്യമായി പ്രതികരിച്ച അങ്ങ് ഈ പീഠങ്ങൾ തന്റെ പക്കൽ ലഭിച്ച സാഹചര്യത്തിൽ അത് ദേവസ്വം ബോർഡിനെയോ ദേവസ്വം വിജിലൻസിനെയോ അറിയിച്ചോ എന്നുള്ള ചോദ്യത്തിൽ അദ്ദേഹം പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്. അതായത് അത്തരത്തിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടേ ഇല്ല. അതിന് പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് തന്റെ സുഹൃത്തായ വാസുദേവൻ എന്നെ കൂടി ഈ വിഷയത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ താൻ കാണാനില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ തൊട്ടടുത്ത ദിവസം തന്റെ പക്കലുണ്ട് എന്ന് വെളിപ്പെടുത്തിയാൽ അത് കൂടുതൽ സംശയങ്ങൾക്ക് ഇടവരുത്തും. അതിനാൽ തന്നെയാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ ദേവസ്വം ബോർഡ് വിജിലൻസിനെ അറിയിക്കാതിരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വാസുദേവൻ നിന്നും വിജിലൻസ് സംഘം ശേഖരിച്ച വിശദാംശങ്ങളടക്കം ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരികയാണ്. കൂടുതൽ നടപടികൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ശരി അഭിലാൽ, ഏതായാലും ദുരൂഹത ഒഴിയുന്നില്ല എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എല്ലാ തരത്തിലും ദുരൂഹതയാണ്. ഇതെങ്ങനെയാണ് അവിടെ നിന്നും കൊണ്ടുപോയത്? കൊണ്ടുപോയ ശേഷം ഇത്രയും കാലം എവിടെയായിരുന്നു? ഈ ഓർമ്മയില്ലാത്തയാൾ, ഓർമ്മ പിശകിന് മരുന്ന് കഴിക്കുന്നയാൾ, ഇത്രയും നാളായി അങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, ബന്ധുക്കളുടെയൊക്കെ അനുമതിയോ അല്ലെങ്കിൽ അവരുടെ അറിവോ ഒന്നുമില്ലാതെ, പരിചയമുള്ള ആൾക്കാരുടെ അനുമതിയില്ലാതെ, അറിവില്ലാതെ ഇത്തരത്തിൽ പരസ്യമായി മാധ്യമങ്ങളോട് ഇങ്ങനെ ഒരു കാര്യം, അതും വളരെ ആളിക്കത്താൻ സാധ്യതയുള്ള ഒരു വിഷയം, വിവാദമുണ്ടാകാൻ സാധ്യതയുള്ള ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കുമോ? അക്കാര്യത്തിൽ ആരും ശ്രദ്ധിച്ചിരുന്നില്ലേ? ഈ ഓർമ്മക്കുറവുള്ള ആളിനെ സംബന്ധിച്ച് ഇതൊന്നും മറ്റാരും ശ്രദ്ധിച്ചിരുന്നില്ലേ എന്നതൊക്കെ നമ്മളുടെ ഒരു ചിന്തയിലേക്ക് വരികയാണ്.